സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓരോ വർഷത്തിലെയും കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് നമ്മൾ ശിവരാത്രിയായിട്ട് ആചരിക്കുന്നത്. ആ വിധത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ചയാണ് ശിവരാത്രി മഹോത്സവം വരുന്നത്. ശിവഭക്തർക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ് ശിവരാത്രി അല്ലേ? ഈ ദിവസം ശിവഭഗവാനെ ആരാധിക്കുകയും വ്രതമെടുക്കുകയും ചെയ്യുന്നത് വളരെ പുണ്യദായകമാണ്. ശിവരാത്രിക്ക് മുന്നോടിയായി ചില പ്രത്യേക ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ അത് ശിവഭഗവാന്റെ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നു. അത്തരം ജീവികളെ ഉപദ്രവിക്കാതെ അവയ്ക്ക് വേണ്ടുന്ന ആഹാരമോ പരിചരണമോ നമ്മൾ നൽകുമെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം നമുക്കാവോളം സിദ്ധിക്കുന്നതുമാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ ജീവികൾ എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹിന്ദുമതത്തിലെ ത്രിമൂർത്തികളിൽ പെട്ട ഒരു ദേവനാണ് പരമശിവൻ എന്ന് പറയുന്നത്. ഭഗവാൻ വിനാശത്തെ നിയന്ത്രിക്കുന്ന കാലഭൈരവനാണെങ്കിലും തന്റെ ഭക്തരെ സംരക്ഷിക്കുന്ന കരുണാമയൻ കൂടിയാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം ആ വിധത്തിൽ ലഭിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സർവ്വ ദുഃഖ ദുരിതങ്ങളും അകന്ന് ജീവിതം ഐശ്വര്യ സമ്പൂർണമായി തീരും എന്നതാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടോ? ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം നമുക്ക് ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ വീട് തേടി വരുന്ന ചില ജീവികളുണ്ട്. ആ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷത്തിന്റെ സൂചനയായി കരുതപ്പെടുന്നു. അത്തരത്തിലുള്ള ജീവിവർഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്നൊന്നായിട്ട് നമുക്കിനി മനസ്സിലാക്കാം. ഇതിൽ ഒന്നാമത്തെ ജീവി എന്ന് പറയുന്നത് കീരിയാണ്. കീരി എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽ വളരെ വിശേഷതയാർന്ന ഒരു ജീവി കൂടിയാണ്. മഹാഭാരതത്തിലും മറ്റും കീരിയുടെ സാന്നിധ്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഭൂമിയിൽ നിധി സൂക്ഷിക്കുന്ന കുബേരന്റെ വാഹനമായും കീരിയെ പറയപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള കീരികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. പ്രത്യേകിച്ച് ശിവരാത്രിയോട് അനുബന്ധിച്ച് കീരികൾ നമ്മുടെ ഗൃഹത്തിനോടോ ഗൃഹപരിസരത്തോടോ നമുക്ക് ചേർന്ന് കാണാൻ സാധിക്കുമെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷമാണ്. മാത്രമല്ല കേട്ടോ, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷമായിട്ടും അത് പറയപ്പെടുന്നുണ്ട്. ആ ഒരു ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ അത് കാണുന്ന ഒരു വ്യക്തിയിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും നന്മയും വരാൻ പോകുന്നു എന്നുള്ളതും ഈ ഒരു കീരി എന്ന ജീവി അതിനെ കാണുന്നതിലൂടെ അല്ലെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ കോമ്പൗണ്ടിലേക്ക് വരുന്നതിലൂടെ അർത്ഥമാക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു ജീവി എന്ന് പറയുന്നത് കുരങ്ങുകളാണ്. അത് ഒറ്റപ്പെട്ട ചില കുരങ്ങുകൾ. ഇനിയിപ്പോ കൂട്ടത്തോടെയാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് അത് വരുന്നത് എങ്കിൽ പോലും ശിവരാത്രിയോട് അനുബന്ധിച്ച് ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ ശിവരാത്രിയിലേക്ക് നമുക്ക് നടന്നെടുക്കുവാൻ. ആ ദിവസത്തിനിടയിൽ കുരങ്ങുകൾ നമ്മുടെ ഗൃഹപരിസരത്തേക്ക് വരികയാണെങ്കിൽ അത് മഹാദേവന്റെ അനുഗ്രഹമായിട്ടാണ് അല്ലെങ്കിൽ ആ ഒരു ഭഗവാന്റെ സാന്നിധ്യമായിട്ടാണ് പറയപ്പെടുന്നത്. പൊതുവിൽ നമുക്കറിയാം കൃഷിനാശവും നമ്മുടെ വിളകൾക്ക് വളരെ ഹാനി വരുത്തുന്നതൊക്കെ ആയിട്ടുള്ള ഒരു ജീവിവർഗമാണ് കുരങ്ങുകൾ. എന്നാൽ ഈ ശിവരാത്രിയോട് അടുത്ത ദിവസങ്ങളിൽ കുരങ്ങുകൾ കൂട്ടത്തോടെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരികയാണ്. അതിൽ പ്രത്യേകിച്ച് പറയുന്നത് ഒറ്റപ്പെട്ട ചില കുരങ്ങുകൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട കുരങ്ങ് നമ്മുടെ ഗൃഹപരിസരത്തേക്ക് വന്നു പോകുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഭഗവാന്റെ ചൈതന്യമായ അല്ലെങ്കിൽ ഭഗവാന്റെ ചൈതന്യത്തിൽ അഞ്ജനാദേവിയിൽ പിറന്ന ഹനുമാൻ സ്വാമി ആ ഒരു പ്രതീകമാണ് ഇത്തരത്തിൽ ശിവരാത്രിയോട് അനുബന്ധിച്ച് കുരങ്ങുകൾ നമ്മുടെ ഗൃഹത്തിൽ വന്നാൽ സങ്കല്പിക്കപ്പെടുന്നത്. ആ ഗൃഹത്തിൽ വസിക്കുന്ന നമ്മുടെ ശക്തിയും ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അതിലൂടെ നമ്മൾ അർത്ഥമാക്കേണ്ടത്. അപ്പൊ ശിവരാത്രിയോടനുബന്ധിച്ച് കുരങ്ങുകൾ അല്ലെങ്കിൽ കുരങ്ങ് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതിനെ നമ്മൾ ഉപദ്രവിക്കേണ്ട, അവയ്ക്ക് മറ്റേതെങ്കിലും തരത്തിൽ ജീവഹാനിയോ നമ്മൾ വരുത്താതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ആ ഒരു ജീവി എന്ന് പറയുന്നത് നാഗങ്ങളാണ്. പ്രത്യേകിച്ച് ഭണമുള്ള സർപ്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അല്ലെങ്കിൽ പാമ്പുകൾ നമ്മുടെ ഗൃഹപരിസരത്ത് എവിടെയെങ്കിലും നമ്മൾ കാണുകയാണെങ്കിൽ അത് ഈ ശിവരാത്രിക്ക് മുൻപ് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ അവയെ നമ്മൾ കൊല്ലേണ്ടതില്ല. എന്നാൽ അവയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അപകടം വരാതിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. കാര്യം നാഗം, പാമ്പ് എന്ന് പറയുന്നത് വിഷമുള്ള ഒരു ജീവിവർഗമാണ്. ഭഗവാൻ ശിവശങ്കരന്റെ തൃക്കണ്ഠത്തിൽ അലങ്കരിക്കുന്ന അലങ്കാരമാണ്, ശങ്കരാഭരണമാണ് നാഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പാമ്പിനെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ദുരിതകാലം അവസാനിക്കുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പാമ്പുകളെ ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ അവയെ തച്ച് കൊല്ലാതെ നമ്മൾ ശാന്തതയോടെ നമ്മുടെ ഗൃഹപരിസരത്ത് നിന്ന് ഓടിച്ചു വിടുകയാണെങ്കിൽ, അതായത് അവയുടെ ജീവന് ഹാനി സംഭവിക്കാത്ത രീതിയിൽ നമ്മൾ അവയെ ഓടിച്ചു വിടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ നമ്മുടെ ആ ഒരു പരിസരത്ത് നിന്ന് നീക്കം ചെയ്യുകയോ ചെയ്യുന്നത് ശിവകടാക്ഷത്തിന് അത് കാരണമാകും. കാരണം ശിവന്റെ ആഭരണമാണല്ലോ പാമ്പുകൾ. അങ്ങനെയുള്ളപ്പോൾ ആ പാമ്പുകളെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുന്നത് അല്ലെങ്കിൽ അവയെ കൊല്ലാതിരിക്കുന്നത്, നശിപ്പിക്കാതിരിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീരുന്നതിന് നമ്മൾ കാരണമാകും. ഇനി നാലാമതായിട്ട് പല്ലികളാണ്. പല്ലികൾ പൊതുവിൽ ഈശ്വരാംശത്തിന്റെ ഒരു ഭാഗമായിട്ട് വിശ്വാസ ഗ്രന്ഥങ്ങളിൽ, ഐതിഹ്യങ്ങളിൽ, പുരാണങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ ഗൃഹപരിസരത്തും ധാരാളം പല്ലികൾ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല കുടുംബദേവതയുടെ സാന്നിധ്യമായിട്ടും പല്ലികളെ പറയപ്പെടുന്നുണ്ട്. മൂന്ന് പല്ലികൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഗൃഹത്തിൽ ഇരിക്കുന്നത് ഈ ഒരു ശിവരാത്രി കാലയളവിനിടയിൽ നമുക്ക് കാണാൻ സാധിച്ചാൽ അത് ശിവൻ്റേതായിട്ടുള്ള ഒരു സാന്നിധ്യമായിട്ടാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം ആ ഒരു ഗൃഹത്തിലുണ്ട് എന്നുള്ളതാണ്. മൂന്ന് പല്ലികളെ നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഐശ്വര്യപ്രദമാണ്. ഒരു പല്ലിയെ കാണുന്നത് തന്നെ അല്ലെങ്കിൽ ആ പല്ലി ചിലയ്ക്കുന്നത് കേൾക്കുന്നത് തന്നെ ശിവരാത്രിയോടനുബന്ധിച്ച് ഐശ്വര്യപ്രദമായിട്ടാണ് പറയപ്പെടുന്നത്. അടുത്ത ജീവി എന്ന് പറയുന്നത് കാക്കകളാണ്. കാക്ക എന്ന് പറയുന്നത് ശനിദേവന്റെ വാഹനമാണ്. ശനിദേവന്റെ മാത്രമല്ല, നമ്മുടെ പിതൃക്കളുടെ ആ ഒരു സാന്നിധ്യമായിട്ടും കാക്കകളെ നമുക്ക് കാണുവാൻ സാധിക്കും.
പരമേശ്വരൻ പിതൃലോകത്തിന്റെ നാഥനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുപരിസരത്തുള്ള കാക്കകളെ ഭഗവാന്റെ സാന്നിധ്യമായിട്ട് അല്ലെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹമായിട്ടും കരുതിപ്പോരുന്നുണ്ട്. പ്രത്യേകിച്ച് കാലൻ കാക്കകൾ, അതായത് അത്യാവശ്യം കറുത്ത ബലിക്കാക്കകൾ നമ്മുടെ ഗൃഹപരിസരത്ത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഈ ശിവരാത്രിയോട് അടുത്ത ദിവസങ്ങളിൽ കാണാൻ സാധിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തേക്ക് അത് ആകർഷിക്കപ്പെടുന്നു വരുന്നു എന്നുണ്ടെങ്കിൽ അവയെ വിശന്ന വയറുമായിട്ട് നമ്മൾ ഓടിച്ചു വിടാൻ പാടില്ല. അവയ്ക്ക് വേണ്ടുന്ന ആഹാരവും അന്നവും നിങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ഭഗവാൻ ശിവശങ്കരന്റെ അനുഗ്രഹ കടാക്ഷം ആവോളം നമുക്കും നമ്മുടെ ഗൃഹത്തിനും ഐശ്വര്യമായി തീരും. ഇനി മറ്റൊരു ജീവിവർഗം എന്ന് പറയുന്നത് പ്രാവുകളാണ്. അതിൽ തന്നെ അമ്പലപ്രാവുകളോ വെള്ളരിപ്രാവുകളോ നമ്മുടെ ഗൃഹപരിസരത്തേക്ക് കടന്നു വരുന്നത് ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിൽ പ്രാവുകൾ കൂടുകൂട്ടുന്നത് ഐശ്വര്യമല്ല, പക്ഷേ നമ്മുടെ ഗൃഹപരിസരത്ത് അവ വരുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ആ ഒരു ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ശിവരാത്രി ദിനങ്ങളോടനുബന്ധിച്ച് പ്രാവുകൾ പതിവില്ലാതെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ശിവഭഗവാന്റെ അനുഗ്രഹമാണ്. അങ്ങനെ വരുമ്പോൾ അവയെ ഉപദ്രവിക്കുവാനോ ആട്ടിപ്പായിക്കുവാനോ പാടില്ല, പ്രത്യേകിച്ച് ഉപദ്രവിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അവയെ ഓടിച്ചു വിടുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി അടുത്ത ഒരു വിഭാഗം പക്ഷിവർഗത്തിൽപ്പെട്ടത് തന്നെയാണ് കുരുവികൾ. മഹാലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പക്ഷികളുടെ വർഗത്തിൽപ്പെട്ട ഒന്നാണ് കുരുവികൾ എന്ന് പറയുന്നത്. കുരുവിയുള്ള ഒരു ഗൃഹം അല്ലെങ്കിൽ കുരുവികൾ ആകർഷിക്കപ്പെടുന്ന ഒരു ഗൃഹം എന്ന് പറയുന്നത് അത്യധികം സമാധാനപൂർണമായിരിക്കും. ആ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും എന്നും നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ പതിവിന് വിപരീതമായിട്ട് ശിവരാത്രിയോട് അടുത്ത് കുരുവികൾ നിങ്ങളുടെ ഗൃഹപരിസരത്ത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നവ കൂടുകൂട്ടുകയാണ്. അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഭഗവാൻ നിങ്ങളിൽ വസിക്കുന്നു എന്നുള്ളതിൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടെന്നുള്ളതിൻ്റെ സൂചനയാണത്. ഇനി മറ്റൊന്നാണ് കരിമ്പൂച്ചകൾ, കറുത്ത പൂച്ചകൾ. പൂച്ചയെ നമ്മുടെ ഗൃഹത്തിൽ വന്നു കയറുന്നത് ഐശ്വര്യപ്രദമാണ്. അതിൽ തന്നെ കരിമ്പൂച്ചകൾ വന്നു കയറുന്നത് അത് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിരുന്ന എന്തോ ഒരു ദോഷം അകന്നുപോയി എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. മാത്രമല്ല അത് ദൈവ സാന്നിധ്യത്തിന്റെ സൂചനയായിട്ടും പറയപ്പെടുന്നുണ്ട്. ഈ കരിമ്പൂച്ചകൾ പലപ്പോഴും അശുഭകരമായിട്ട് പലരും പറയപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ പൂച്ച എന്ന് പറയുന്ന ആ ഒരു വിഭാഗം അല്ലെങ്കിൽ പൂച്ചകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കയറിക്കഴിഞ്ഞാൽ ശരിക്കും മംഗളം നടക്കും എന്നുള്ളതാണ്. പത്താമത്തെ ആ ഒരു ജീവി എന്ന് പറയുന്നത് തവളകളാണ്. പൊതുവിൽ തവളകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഐശ്വര്യപ്രദമല്ല. പാമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഐശ്വര്യപ്രദമല്ല. പക്ഷെ ശിവരാത്രിയോടനുബന്ധിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് അത് വരികയാണെങ്കിൽ അതിനെ നമ്മൾ അശുഭകരമായിട്ടല്ല കണക്കാക്കേണ്ടത്. അവയ്ക്ക് നമ്മളൊരു ഹാനി വരുത്താൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിലേക്ക് സമൃദ്ധി വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ശിവരാത്രിയോടനുബന്ധിച്ച് തവളകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷകരായാൽ അല്ലെങ്കിൽ ആകർഷിക്കപ്പെട്ടാലുള്ള ഫലം പറയുന്നത്. ഇനി മറ്റൊന്ന് കറുത്ത നായകളാണ്. കറുത്ത നായ എന്ന് പറയുമ്പോൾ അത് കാലഭൈരവ സ്വാമിയുടെ വാഹനമാണ്. എന്നാൽ പൊതുവിൽ മുന്നേ സൂചിപ്പിച്ചല്ലോ, നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ശുഭസൂചനയല്ല. എന്നാൽ ശിവരാത്രിയോടനുബന്ധിച്ച് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഒരു നായ വരികയാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾ അവയ്ക്ക് ഏതെങ്കിലും വിധത്തിലൊരു ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ ഓടിച്ച് ശബ്ദമുണ്ടാക്കിയോ മറ്റോ ഓടിച്ചു വിട്ടോളൂ, കുഴപ്പമില്ല. പക്ഷെ അവയെ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ അവയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കാം. അത് ശിവകോപം നമ്മിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നതിന് സമമാണ്. അപ്പൊ ഇങ്ങനൊരു ലക്ഷണം അല്ലെങ്കിൽ നമ്മൾ ഇത്രയും പറഞ്ഞ ജീവി വർഗങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അത് ഐശ്വര്യപ്രദമാണ്. അത് ഭഗവാന്റെ ഐശ്വര്യം അല്ലെങ്കിൽ ഭഗവാന്റെ സംരക്ഷണം, ഭഗവാന്റെ കടാക്ഷം നമ്മിലേക്ക് ഉണ്ടെന്നതിന്റെ സൂചനയാണ്. അപ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ ഈ ഒരു പരിസ്ഥിതിയോടുള്ള ആ ഒരു സ്നേഹം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രകൃതിയിലെ സർവ്വ ജീവജാലങ്ങളെയും നമ്മൾ ബഹുമാനത്തോടും ആദരവോടും സ്നേഹത്തോടും നോക്കിക്കാണുന്നത് ഭഗവാന്റെ കൃപാകടാക്ഷം ഏൽക്കുന്നതിന് അല്ലെങ്കിൽ ഭഗവാന്റെ കൃപാകടാക്ഷം നേടുന്നതിന് നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. ഭഗവാൻ സർവ്വ ജീവജാലങ്ങളുടെയും സംരക്ഷകനാണ്. പാമ്പുകളെ നമുക്ക് ഭയമാണല്ലോ, പക്ഷെ ഭഗവാൻ ആ പാമ്പുകളെ തൻ്റെ ശരീരത്തിൽ അണിഞ്ഞവനാണ്. പട്ടികളെ നമുക്ക് വളരെ ഭയമാണ്, പക്ഷേ ഭഗവാൻ ശിവശങ്കരന്റെ മറ്റൊരു രൂപമായിട്ടുള്ള കാലഭൈരവന്റെ വാഹനം തന്നെ പട്ടിയാണ്. തവളകളെ നമുക്ക് ഇഷ്ടമല്ലല്ലേ, പക്ഷേ ഭഗവാൻ ശിവശങ്കരൻ തന്നെ തവളയായി മാറിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ശനിദശാ കാലയളവിൽ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ ജീവികളുണ്ടല്ലോ, ഇവ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ശിവരാത്രിയോടനുബന്ധിച്ച് നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ സാധിച്ചാൽ അത് ഐശ്വര്യപ്രദമാണ്. അത് ശിവാനുഗ്രഹത്തിന്റെ സൂചനയാണ്. അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് എല്ലാവരും വ്രതമൊക്കെ അനുഷ്ഠിക്കുക. നമുക്കെല്ലാവർക്കും ഭഗവാൻ ശിവശങ്കരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ. നന്ദി.